दूर देश का रहने वाला आया, आया देश पराये। दूर देश का रहने वाला आया, आया देश पराये। मन से मन की पूछ रहा है, मन से मन की पूछ रहा है, अपना भेद छुपाए। दूर देश का रहने वाला आया, आया देश पराये। दूर देश का रहने वाला आया।
देख उसे एक पेड़ से मैना बोली।
ഓം ശാന്തി. ഇന്നത്തെ മുരളിയില് ബാബ നമ്മളെ കേൾപ്പിക്കുന്ന അതിമനോഹരമായൊരു ഗീതമാണ്. ദൂരദേശിക്ക് രഹിനെ വാല ആയ ആയ ദേശ് പരായേ, മൻ സേ മൻ കി പൂച്ച് രഹാ ഹേ, മൻ സേ മൻ കി പൂച്ച് രഹാ ഹേ, അപ്പനാ ഭേദ് ഛുപായേ, ദൂർ ദേശ് കെ രഹനെ വാല ആയ ദേശ് പരായേ, ദൂരദേശ് കെ രഹനെ വാല ആയേ ദേശ് പരായേ. ഇത് ഈ പാട്ടിന്റെ അർത്ഥം ദൂരദേശത്ത് നിന്നും ഒരു അപരിചിതൻ വന്നു, അറിയാത്ത ദേശത്തിലേക്ക്, എവിടെ നിന്നോ ദൂരെയുള്ള ലോകത്ത് നിന്നും ഒരാൾ എൻ്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് ഹൃദയം ഹൃദയത്തോട് ചേർന്ന് മൗനമായി പ്രാർത്ഥനയായി കാതിൽ ചൊല്ലിയ രഹസ്യങ്ങൾ, മരമൊന്നിൽ കൊമ്പിൽ മൈനപ്പക്ഷി പാടിയെത്തി, വരൂ യാത്രക്കാരാ വരൂ, സത്യം തുറന്നു പറയൂ, ധൈര്യത്തോടെ കൂടെ നിൽക്കൂ. എന്തിനാണിത്ര വിഷമം, എന്തിനാണിത്ര ക്ഷീണം? എൻ്റെ കൂട് തകർന്നു പോയി, പക്ഷെ ഞാനത് വീണ്ടും പണിയുന്നു. നിനക്ക് സഹായിക്കാനാകുമെങ്കിൽ ഒന്ന് കൈനീട്ടി തരൂ, എന്നെ വഴികാട്ടാൻ എന്തിനു മടിക്കണം? എന്തിനായി യാത്രിക നീ മുഖം തിരിച്ചു തുടങ്ങുന്ന ഈ ഒരു ഗീതം ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഈ കഥയുടെ പൊരുൾ എന്താണ്? ഇത് കുറച്ച് വാക്കുകളുടെ കൂട്ടമല്ല, ഇത് ജീവിതയാത്രയുടെ ഒരു പ്രതീകമാണ്, ആത്മാവിൻ്റെ യാത്രയുടെ ദർശനമാണ്. അപ്പോൾ ജീവിതത്തിലേക്ക് നമ്മളെല്ലാവരും അജ്ഞാതരായി വരികയാണ്. തികച്ചും നമ്മളിവിടെ എത്തുമ്പോൾ നമ്മൾ അപരിചിതരാണ്. ആരും എല്ലാം അറിയുന്നവരല്ല. ഒന്നും അറിയാതെ ഇവിടേക്ക് വന്നു നമ്മൾ. ഓരോ മനുഷ്യനും ഒരു യാത്രക്കാരനാണ്. ഈ ലോകമാണെങ്കിലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം അജ്ഞാതമായൊരു തീരമാണ്. ആത്മീയമായ അർത്ഥത്തിൽ എടുക്കുകയാണെങ്കിൽ ആത്മാവ് ഈ ശരീരത്തിലേക്ക് എത്തുന്ന അത്ഭുതകരമായൊരു നിമിഷമാണ്. അങ്ങ് വിദൂരമായ ലോകത്ത് നിന്നും ഈ പരദേശത്തേക്ക്, തികച്ചും അപരിചിതമായ ലോകത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു മനുഷ്യന്റെ ഹൃദയം എപ്പോഴും മറ്റൊരു ഹൃദയത്തോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ പറയാൻ കഴിയാത്ത പ്രാർത്ഥനകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. ആ ആത്മാവ് നിശബ്ദമായി എവിടെയും സത്യം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ ആത്മീയ തിരച്ചിലിന്റെ തുടക്കമാണ്. ഇനി ഒരു മൈനപ്പക്ഷി നമ്മളോട് സംസാരിക്കുകയാണ്. ഇവിടെ മൈന എന്നത് ഒരു ഗുരുവിന്റെ പ്രതീകമാണ്. ജീവിതമാകുന്ന മരത്തിൽ ഇരുന്നു കൊണ്ട് ഒരു സത്യം നമ്മളോട് തുറന്നു പറയുവാൻ വിളിക്കുകയാണ്. നീ സത്യം പറയൂ, നീ പേടിക്കണ്ട എന്ന് പറയുന്ന ഒരു ആത്മീയ ശബ്ദം. നമുക്കറിയാം, ജീവിതത്തിൽ തകർച്ചകൾ സ്വാഭാവികമാണ്. ആ പക്ഷി പറയുകയാണ്, എൻ്റെ കൂട് തകർന്നാലും ഞാൻ വീണ്ടും പണിയും. ഇതാണ് ആത്മവിശ്വാസത്തിന്റെ പാഠം. നമ്മുടെ ജീവിതം തകർന്നേക്കാം, പക്ഷെ വീണ്ടും ഉയരുക എന്നതാണ് ധൈര്യം.
മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് ആത്മീയ ജീവിതത്തിന്റെ മാധുര്യമാണ്. നാം പരസ്പരം കൈകോർക്കുമ്പോൾ മാത്രമാണ് സമൂഹം ഉയരുന്നത്. സഹാനുഭൂതിയും കരുണയും ജീവിതത്തിന്റെ യഥാർത്ഥ ശക്തിയാണ്. പിന്നെ ഈ പോയത്തിൽ പറയുന്നു, "Why, traveller, did you turn away?" കാരണം ഈ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ സത്യത്തെ കണ്ടിട്ടും വഴിമാറിപ്പോകുന്നു. ആ സത്യത്തെ കണ്ടില്ല എന്ന് നടിക്കുന്നു. എന്താണ് നീ വഴിമാറിപ്പോകുന്നത്? നമുക്കറിയാം, ഭയം, സംശയം, മോഹം ഇവ കാരണം പലപ്പോഴും നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിൽ നിന്നും പിന്മാറിപ്പോകുന്നു. Then found a secret, let it stray, forgot the way in disobey. നമുക്കറിയാം, ആത്മീക സത്യം ഒരിക്കൽ കണ്ടാൽ തന്നെയും മനുഷ്യൻ പലപ്പോഴും അത് മനഃപൂർവ്വം മറന്നു കളയും. ലോകത്തിന്റെ തിരച്ചിലിൽ അവൻ വഴിതെറ്റുകയാണ്. ഇത് തന്നെയാണ് മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി. സത്യമൊക്കെ എനിക്കറിയാം, എന്നാൽ ചിലത് കാണുമ്പോൾ അതിലേക്കുള്ള ആസക്തി മൂലം അത് തെരഞ്ഞു തെരഞ്ഞ് അതിന്റെ പുറകെ പോകുമ്പോൾ ഈ സത്യത്തെ വിട്ടുകളയും. പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ പ്രതീക്ഷ ഇവിടെ അവസാനിക്കുന്നില്ല. എവിടെയെല്ലാം പോയാലും തിരിച്ച് നമ്മൾ ഇവിടെ തന്നെ മടങ്ങി വരും. എത്രയൊക്കെ ഭൗതിക ലോകത്തിന്റെ സുഖത്തിലേക്ക് പോയാലും അവസാനം എത്തിച്ചേരുന്നത് ആത്മബോധത്തിലേക്കും സത്യത്തിലേക്കും സമാധാനത്തിലേക്കും തന്നെയാണ്. അതുകൊണ്ട് ഇനിയും നമുക്ക് മടങ്ങി വരുവാൻ സമയം വൈകിട്ടില്ല, തിരിച്ചു വരും. കാരണം ജീവിതത്തിന്റെ ഇരുട്ടിന് മുൻപിൽ ഒരിക്കലും നമ്മൾ കീഴടങ്ങരുത്, നിരാശയ്ക്ക് വഴങ്ങരുത്. കാരണം വെളിച്ചം എപ്പോഴും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നാം എല്ലാവരും ഒരേ യാത്രയിലെ സഹയാത്രികരാണ്. ആരും തന്നെ ഇവിടുത്തെ സ്ഥിര താമസക്കാരല്ല. എല്ലാവരും കേവലം സന്ദർശകർ മാത്രം. ഈ ഭൂമിയിലെ സമയം കടം കൊടുത്തതാണ്. അതിനാൽ ഓരോ നിമിഷവും സ്നേഹത്തോടെ, ബോധത്തോടെ, ലക്ഷ്യബോധത്തോടെ ജീവിക്കണം. കാരണം നമ്മൾ സമയത്തെ എടുത്തിരിക്കുകയാണ്. ആ സമയത്തെ പരമാവധി യൂട്ടിലൈസ് ചെയ്യണം. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ ലോകത്ത് താൽക്കാലികമായ അതിഥികൾ മാത്രമാണ്. ഇപ്പൊ ഈ കവിതയുടെ സന്ദേശം ഇതാണ്: ജീവിതം ഒരു യാത്രയാണ്. വീഴ്ചകൾ വന്നാലും വീണ്ടും എഴുന്നേൽക്കണം. സത്യത്തെ തേടണം. മറ്റുള്ളവരെ സഹായിക്കണം. ഇരുട്ടിന് കീഴടങ്ങരുത്. ഓരോ നിമിഷവും മൂല്യമുള്ളതാണെന്ന് മനസ്സിലാക്കി ജീവിക്കണം.
നാം ഈ ഭൂമിയിലെത്തിയത് വെറുതെ ജീവിക്കാൻ മാത്രമല്ല, നല്ല മനുഷ്യരാകാനും പ്രകാശം പരത്താനും സ്നേഹത്തോടെ ജീവിക്കാനുമാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ തീരുമാനമെടുക്കൂ, ഞാൻ എൻ്റെ ജീവിതയാത്ര ധൈര്യത്തോടെയും സത്യത്തോടെയും മുൻപിലേക്ക് കൊണ്ടുപോകും. ഓം ശാന്തി.
से एक पेड़ पे मैना बोली, आओ आओ मुसाफिर, बोलो अपनी बोली, मुसाफिर बोलो अपनी बोली, क्यों इतने घबराए, क्यों इतने घबराए।
क्या टूटा घोंसला बना रही हूँ, बना सको तो बुला रही हूँ। क्यों न हाथ बटाए, क्यों न हाथ बटाए,
दूर देश का रहने वाला
आया आया
देश पराये, का रहने वाला आया।
दूर देश भूला मुसाफिर रूठ गया, हाँ रूठ गया, दिल तोड़ दिया।